ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല നാടൻ ഒരു ഉള്ളിത്തീയലാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഈ ഒരു ഉള്ളിത്തീയൽ ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ലാത്ത അടിപൊളി ടേസ്റ്റിലെ ഉള്ളിത്തീയലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഉള്ളിത്തീയൽ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം.
ഒരു മുറി തേങ്ങ പൊടി പൊടിയായിട്ട് തിരികെ എടുക്കാം. ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
അപ്പൊ മിക്സിയുടെ ജാറിലിട്ട് തേങ്ങ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ ഒരുപാട് അരഞ്ഞു പോകരുത്, ഒരൊറ്റ കറക്ക് കറക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഇതുപോലെ എല്ലാം തേങ്ങാപ്പീരെ ഒരുപോലെ കിട്ടും, വറുത്തെടുക്കാൻ
എളുപ്പമായിരിക്കും വറുത്തെടുക്കാൻ.
അപ്പൊ മിക്സിയിലിട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഒറ്റ ഒരു കറക്ക് കറക്കിയാൽ മതി. തേങ്ങാപ്പീരെല്ലാം എന്താ ഒരുപോലെ പൊടിഞ്ഞ് കിട്ടും. ഒരുപാട് അരഞ്ഞു പോകരുത്, അപ്പൊ അരഞ്ഞു പോവും. ഒറ്റ ഒരു കറക്ക് കറക്കിയാൽ മതി കേട്ടോ. അപ്പൊ അതാ ഇതുപോലെ കിട്ടും. തേങ്ങ എല്ലാം ഒരുപോലെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ചെറിയ തേങ്ങാപ്പീരകളൊക്കെ കരിഞ്ഞും പോവും, വലുത് അങ്ങനെ കിടക്കുകയും ചെയ്യും. അപ്പൊ കറിക്കൊരു ടേസ്റ്റ് കാണത്തില്ല, പച്ച തേങ്ങയുടെ ഒരു ചുവയൊക്കെ ആയിരിക്കും. അപ്പൊ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ട് ഒറ്റ ഒരു കറക്ക് കറക്കിയാൽ മതി കേട്ടോ. അപ്പൊ തേങ്ങ എല്ലാം ഒരുപോലെ കിട്ടും തേങ്ങാപ്പീര. ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ വെള്ളം നനവൊന്ന് പോയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് തേങ്ങ മൂത്ത് കിട്ടും. തേങ്ങ പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പെട്ടെന്ന് തേങ്ങ മൂത്ത് കിട്ടും. ഒരു രണ്ടോ മൂന്നോ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തേങ്ങ മൂത്ത് കിട്ടും. അപ്പൊ മൂന്ന് തുള്ളി വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ട് തേങ്ങയിൽ. പെട്ടെന്ന് തേങ്ങ മൂത്ത് കിട്ടാൻ നല്ലതാണ് കേട്ടോ. ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും തേങ്ങ നല്ല ഫ്രൈ ആയിട്ട് വരും. മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തതുകൊണ്ട് തേങ്ങ എല്ലാം ഒരുപോലെ ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കറി. സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. തേങ്ങ നന്നായിട്ടൊരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ചൂട് പാത്രത്തിന് ചൂടൊക്കെ കൊണ്ട് മുളകുപൊടി മല്ലിപ്പൊടിയൊക്കെ അങ്ങ് റോസ്റ്റായിട്ട് കിട്ടും. തീ ഓഫ് ചെയ്തിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മല്ലിപ്പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു വെളിച്ചെണ്ണയിലാണ് ഇതൊന്ന് പൊടിഞ്ഞ് കിട്ടേണ്ടത്, ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കണ്ട. നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ നല്ല എണ്ണ ഇറങ്ങും. അപ്പോൾ ആ ഒരു എണ്ണയിലാണ് അത് അരച്ചെടുക്കേണ്ടത്, ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇനി ഇതിൻ്റെ ചൂടൊന്ന് പോയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം.
നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും പൊട്ടിച്ച്
അര കപ്പ് ചുമന്നുള്ളി ചെറുതായിട്ട് കീറിയതും നാല് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു അരക്കപ്പോളം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളകും. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുത്താൽ മതി.
ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിന് പുളി വെള്ളത്തിലിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഏകദേശം നല്ലതുപോലെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പും കൂടെ നോക്കണം.
ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തീയൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരുപാടങ്ങ് കുറുകണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് തിളപ്പിക്കാം. ലോ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി കിട്ടും. അതല്ല ഇതുപോലെ കുറച്ച് ചാറോട് കൂടി വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം. അപ്പം ഞാൻ ഇത് കുറച്ചും കൂടെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കാം.
അപ്പോൾ തീയൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഉള്ളിത്തീയലാണ്, നല്ല നാടൻ ഉള്ളിത്തീയൽ. ഒരു പറ ചോറുണ്ണാൻ ഈ ഒരു ഒറ്റ കറി മാത്രം മതി.
അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. നാടൻ ഉള്ളിത്തീയലാണ്. ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.